നമസ്കാരം. 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അശ്വതിയിൽ തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്ന 27 നാളുകൾ. ഈ 27 നക്ഷത്രക്കാർക്കും ജന്മനക്ഷത്രപ്രകാരം 27 ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. ഓരോ നക്ഷത്രക്കാരും പോയിരിക്കേണ്ട അല്ലെങ്കിൽ ദർശനം നടത്തേണ്ട ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി ഒരിക്കലെങ്കിലും ഈ പറയുന്ന ക്ഷേത്രത്തിൽ പോയിരിക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. കഴിയുന്ന അവസരങ്ങളിലൊക്കെ ജന്മനക്ഷത്രപ്രകാരം ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് സർവൈശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ ഇരട്ടി ഐശ്വര്യത്തിന് കാരണമാകുമെന്നാണ് പറയുന്നത്. ജന്മനക്ഷത്രപ്രകാരം നിങ്ങൾ ഓരോരുത്തരും ദർശനം നടത്തേണ്ടുന്ന ക്ഷേത്രം ഏതാണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും പോകുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം കമന്റുകളായി രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി കണക്കാക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ക്ഷേത്രം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ വൈദ്യനാഥ ക്ഷേത്രമാണ്. രോഗശാന്തിക്ക് പേരുകേട്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണൂർ വൈദ്യനാഥ ക്ഷേത്രം. രണ്ടാമതായി പറയപ്പെടുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ടുന്ന ക്ഷേത്രമെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ശിവക്ഷേത്രമാണ്. തൃക്കടവൂർ ക്ഷേത്രമാണ് ഭരണി നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. മൂന്നാമതായി പറയപ്പെടുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ടത് തെക്കൻ പഴനി എന്നറിയപ്പെടുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ഗുണം ചെയ്യും. അടുത്തതായി പറയുന്നത് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ പോയിരിക്കേണ്ടത് തിരുവനന്തപുരം ജില്ലയിലെ ഏറെ പ്രസിദ്ധമായ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അനന്തപത്മനാഭനെയാണ് രോഹിണി നക്ഷത്രക്കാർ കണ്ട് പ്രാർത്ഥിക്കേണ്ടത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിര്യം നക്ഷത്രമാണ്. മകയിര്യം നക്ഷത്രക്കാർ നക്ഷത്രവശാൽ പോയിരിക്കേണ്ടത് പെരുന്ന ശ്രീ മുരുകക്ഷേത്രത്തിലാണ്. താരകാസുരവധത്തിന് ശേഷം ഉഗ്രരൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ് ഇവിടെയുള്ളത്. പെരുന്ന മുരുകക്ഷേത്രമാണ് മകയിരം നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. അടുത്തതായി പറയുന്നത് തിരുവാതിര നക്ഷത്രം.
മണ്ണാറശാല നാഗരാജ ക്ഷേത്രമാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ടത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടേതായി പറയപ്പെടുന്നത് കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. ആയതിനാൽ പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അവരുടെ ജീവിതത്തിൽ ഏറെ ഗുണം ചെയ്യും. അടുത്ത നക്ഷത്രമായി കണക്കാക്കുന്നത് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് പൂയം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെതായി പറയപ്പെടുന്ന ക്ഷേത്രം കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഏറെ പ്രസിദ്ധമായ കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലാണ് ആയില്യം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടത്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത് പഴവങ്ങാടി ശ്രീ ഗണപതി ക്ഷേത്രമാണ്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ് മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ദർശനം നടത്തേണ്ടത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ചോറ്റാനിക്കര ക്ഷേത്രമാണ്. ചോറ്റാനിക്കര അമ്മയുടെ തിരുനടയിലാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ദർശനം നടത്തേണ്ടത്. അടുത്തതായി പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടേതായി പറയപ്പെടുന്ന ക്ഷേത്രം ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കണ്ടിയൂർ ശ്രീ ശിവക്ഷേത്രമാണ്. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ദർശനം നടത്തേണ്ടത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ദർശനം നടത്തേണ്ടത് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കൊടിത്താനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തെയാണ് അത്തം നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. അടുത്ത നക്ഷത്രമായി കണക്കാക്കുന്നത് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ചെങ്ങന്നൂർ ശ്രീ ശിവക്ഷേത്രമാണ്. ചെങ്ങന്നൂർ മഹാദേവനെയും ദേവിയെയും തൊഴുന്നതാണ് ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങൾക്കും കാരണമാകുന്നത്. അതിനാൽ തന്നെ ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ടത് ചിത്തിര നക്ഷത്രക്കാരുടെ കാര്യത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. അടുത്തതായി പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ക്ഷേത്രമെന്ന് പറയുന്നത് പാമ്പുമേക്കാട്ട് നാഗരാജ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങൾക്കും കാരണമായി തീരുന്നത്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ പോകേണ്ടത് ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലാണ്. ഏറ്റുമാനൂർ മഹാദേവനെയാണ് ഇവർ പ്രാർത്ഥിക്കേണ്ടത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോകുന്നതും ദർശനം നടത്തുന്നതും വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും കാരണമായി തീരും. അടുത്തതായി പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ടത് എന്ന് പറയുന്ന ക്ഷേത്രം ശബരിമല ക്ഷേത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ശബരിമല അയ്യപ്പനെയാണ് തൊഴുതു വണങ്ങേണ്ടത്. അടുത്തതായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ടത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ്. തൃക്കേട്ട നക്ഷത്ര ജാതർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോകുന്നത് അവരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങൾക്കും കാരണമായി തീരും. അടുത്തതായി പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്. മുഖ്യപ്രതിഷ്ഠ ശിവനാണെങ്കിലും മഹാഗണപതി ഭഗവാന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഒരിക്കലെങ്കിലും പോകേണ്ടത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. അടുത്തതായി പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ തൊഴുതു വണങ്ങേണ്ടത് കൊടുങ്ങല്ലൂർ ഭഗവതിയെയാണ്. കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രമാണ് പൂരാടം നക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർ പോയിരിക്കേണ്ടത് തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രമാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ സ്ഥിതി ചെയ്യുന്ന തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ് ഉത്രാടം നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടത്. അടുത്തതായി പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഗുരുവായൂരപ്പനെ കണ്ടുവണങ്ങുന്നതും ഇവരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങൾക്കും മറ്റ് നേട്ടങ്ങൾക്കും കാരണമായി തീരും. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. ആറ്റുകാൽ അമ്മയെയാണ് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ കണ്ടുവണങ്ങേണ്ടത്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ പോയിരിക്കേണ്ടത് തൃശൂർ ജില്ലയിലെ വടക്കുംനാഥ ക്ഷേത്രമാണ്. വടക്കുംനാഥനെയാണ് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ കണ്ടുവന്ദിക്കേണ്ടത്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ആറന്മുളയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ദർശനം നടത്തേണ്ടത്.
അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ വൈക്കം ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ക്ഷേത്രമായി പറയപ്പെടുന്നത് വൈക്കം ശിവക്ഷേത്രമാണ്. അവസാനമായി പറയപ്പെടുന്നത് രേവതി നക്ഷത്രമാണ്. ജന്മനക്ഷത്രപ്രകാരം രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം തടാകക്ഷേത്രമാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായ കാസർഗോഡ് അനന്തപുരം ക്ഷേത്രത്തിലാണ് രേവതി നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ടത്. ഇവയൊക്കെയാണ് ജന്മനക്ഷത്രപ്രകാരം ഓരോ വ്യക്തികളും പോയിരിക്കേണ്ട കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ. എല്ലാവരും അവരവരുടെ ജന്മനക്ഷത്രപ്രകാരമുള്ള ക്ഷേത്രങ്ങളിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ ശ്രമിക്കുക.